എന്തായാലും ഋഷിയുടെ ലീലാവിലാസങ്ങൾ എല്ലാരും മൊബൈലിൽ കൂടെ ഷെയർ ആക്കുന്നുണ്ടല്ലോ. ഇനി അത് ശരത്തും കൂടെ കണ്ട തീർന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും മീനാക്ഷി?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിന്റെ ഋഷിയോട് ശരത്തിന്റെ കാല് വീണ് മാപ്പ് ചോദിക്കാൻ പറ, അല്ലാതെ വേറെ വഴിയില്ല. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ആ ഋഷിയെ കളയാൻ. നീയാണ് കേൾക്കാത്തത്. ഇനി അനുഭവിച്ചോ.
ശ്രീലുവിന് പോലും ഞാനൊരു അന്യനായി മാറിക്കഴിഞ്ഞു. 2 വർഷം മുമ്പ് ആദ്യമായി ശ്രീലുവിനെ കണ്ട നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബീച്ച് സൈഡിൽ എൻ്റെ സ്ഥിരം ഹാങ് ഔട്ട് പ്ലേസായ കാഫേയിൽ ഞാൻ കണ്ട പുഞ്ചിരി നിറഞ്ഞ മുഖം, അതാണ് ശ്രീലു. ആദ്യ നോട്ടത്തിൽ തന്നെ മറ്റാരോടും തോന്നാത്തൊരു കൗതുകം എനിക്ക് അവളോട് തോന്നി. പിന്നീട് ഞാൻ അവളെ കാണുന്ന അതേ ബീച്ചിലെ ഒരു കോണിൽ രാവിലെ ജോഗിങ്ങിന് പോയപ്പോഴാണ്. അവളെ നോക്കി ഞാൻ ആദ്യമായി പുഞ്ചിരിച്ചപ്പോൾ അവളത് അവഗണിച്ചു. പിന്നീടുള്ള ഓരോ ദിവസവും ശ്രീലു ചിരിച്ചില്ലെങ്കിലും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു നാൾ അവളും തിരിച്ചു ചിരിച്ചു. അതൊരു നല്ല സൗഹൃദത്തിൻ്റെ തുടക്കമായിരുന്നു. ദിവസം കൂടുന്തോറും പങ്കുവെക്കുന്ന വാക്കുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. പരസ്പരം കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഓരോ കാരണങ്ങൾ കണ്ടെത്തി. 2 വർഷം മുമ്പുള്ള വാലന്റൈൻസ് ദിനത്തിൽ ഞാൻ എൻ്റെ ഹൃദയം അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവളത് സ്വീകരിച്ചു. ഞങ്ങളുടെ സുഹൃത്തുക്കളെ സാക്ഷിയാക്കി ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതുവരെ ഞാൻ ആരാണ്, എൻ്റെ കുടുംബം എന്താണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ല. അവൾ ചോദിച്ചതുമില്ല. എനിക്കിന്ന് തോന്നുന്നു അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം തറവാടിലെ ദേവേന്ദ്രവർമ്മയുടെ ചെറുമകൻ ഋഷിൻ വർമ്മയാണ് ഞാൻ. ഇത് അവളോട് തുറന്നു പറയാൻ എനിക്ക് പേടിയായിരുന്നു. എൻ്റെ കുടുംബത്തിന് ശ്രീലുവിനെ അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചത്. കല്യാണശേഷം അവളോടെല്ലാം തുറന്നു പറയാമെന്നാണ് ഞാൻ കരുതിയത്.
ഋഷി അത് എന്നോട് പോലും പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആക്കി വെച്ചിരിക്കുക.
പക്ഷേ എൻ്റെ എല്ലാ പദ്ധതികളും ഞാൻ പോലും അറിയാതെ തകർന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസാ?
ഹലോ.
സ്വന്തം ഇഷ്ടപ്രകാരം നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നീ സ്വയം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണല്ലോ. നിന്റെ സമ്പാദ്യം മുഴുവൻ എന്നോട് ചോദിക്കാതെയാണ് നീ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചത്. തന്നിഷ്ടം പോലെ ചെയ്തതിന്റെ ഫലം എന്താണെന്ന് നിനക്കറിയണ്ടേ? നീ ഒരു ഡൂക്കിലി കമ്പനിയുടെ ഷെയർ വാങ്ങിക്കൂട്ടിയില്ലേ? ആ കമ്പനി പൊട്ടി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.